നമ്മളെ ഒരു എം പി ഉണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം പതിനഞ്ച് വർഷമായി. ഈ എം പിയുടെ ഒരു പൈസ ഈ ഈ ഇവിടെ എങ്ങാനും ചെലവാക്കിയിട്ടുണ്ടോ എന്ന് ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും പറയാമോ? രണ്ട് കോടി രൂപ പേപ്പറിലാണ് വന്നിരിക്കുന്നത്. അതല്ല, ഞ- കഴിഞ്ഞ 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 ഉദ്ഘാടന സമ്മേളനമായിട്ട് ആ, പറയാനുള്ള കാര്യമാണ് പറയുന്നത്.
പ്രസിഡന്റ്, ഒരു ഉദ്ഘാടനം, പ്രസിഡന്റ്, പ്രസിഡന്റ്, ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ വന്നിരിക്കുമ്പോൾ അനാവശ്യമായ സംഭാഷണം ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം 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 നടത്തുന്ന ഒരു വൈദികമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് വന്നിരിക്കുമ്പോൾ അവിടെ വന്നിരിക്കുന്ന അനാവശ്യമായ സംഭാഷണം നടത്തരുത്.
ഉദ്ഘാടനം തന്നെയാണ് നടക്കുന്നത്.
ഇത് മര്യാദ വിളിച്ചു വരുത്തി ഇവിടെ വാർഡ് മെമ്പറെ വിളിച്ചു വരുത്തി പറഞ്ഞ് അനാവശ്യമായ സംഭാഷണം നടത്തരുത്.
അനാവശ്യമായ സംഭാഷണമല്ല, വികസനമാണ് നമ്മളിവിടെ പറയുന്നത്. വികസനമാണ് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഇത്.
അതൊന്നും മര്യാദയല്ല.
വികസനമാണ് നമ്മൾ പറയുന്നത്.
അത് മതിയോ?
ഈ വികസനം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടാ- ചെയ്യുന്നത്.
ഇവിടെ സി പി സമ്മേളനമല്ല.
അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും ഇത് ഇത് ഇതെല്ലാം മനസ്സിലാക്കുകയും ഇതിന് അനുകൂലമായ തീരുമാനങ്ങൾ നിങ്ങൾ ഉണ്ടാകുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ വേളയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആ സംസാരിക്കുമ്പോൾ മര്യാദയോട് സംസാരിക്കണം.
അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും എല്ലാ കാര്യ എല്ലാ വികസനത്തിനും നിങ്ങളെ കൂട്ടായ്മ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഈ പകൽ വീട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. സെന്റ് സ്ഥലം കിടക്കുന്ന ആ സ്ഥലം നമ്മൾ അതിന് ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. അതിന്റെ ഡി പി ആർ തയ്യാറായി. ഏകദേശം നമുക്ക് പതിമൂന്ന് കോടി രൂപ വകയിരുത്തിക്കൊണ്ട്, തനത് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് നമ്മൾ ഉദ്ഘാടനം നടത്തുകയാണ് ഉടനെ തന്നെ. ഇങ്ങനെ വികസനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ വികസന സദസ്സിൽ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും മെമ്പർമാരും പ്രതിനിധികളും ആരും എത്തിയില്ല. ആ, ഞാനിപ്പോ ഞങ്ങള് ആ, ആ, വെ- വെൺമണിയോട് തോയ്ത്തല മോഹന്റെ ആ, വാർഡിൽ അംഗൻവാടി കെട്ടിടമില്ലായിരുന്നു. അംഗൻവാടി കെട്ടിടത്തിന് വേണ്ടി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിക്കുകയും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ അനുവദിക്കുകയും അതുപോലെ തന്നെ ആ വസ്തുവിന്റെ ഉടമ ആ, സൗജന്യമായി ആ മൂന്ന് സെന്റ് വസ്തു വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു ആ, സദസ്സിൽ നമ്മൾ ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ കൂടെ ഇരുന്ന എന്റെ ആ, ഭരണകക്ഷിയിലുള്ള ആൾക്കാർ പറഞ്ഞു, ഈ സദസ്സിൽ ഇത് പറയുകയേ വേണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവരെ വികസന സദ- സദസ്സിന് എത്തിയതുമില്ല. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ഇങ്ങനെ ഒരു പദ്ധതി വരുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ എല്ലാം അങ്ങ് വികസനം ആവുകയാണ്. ഇവിടെ നമ്മൾ ടൈലിടാനായിട്ട് തീരുമാനം തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, പുറത്ത് ബെഞ്ചുകളൊക്കെ ഇട്ട് ഇരിക്കാനും ഈ പകൽ വീട്ടിൽ വരുന്നവർക്കൊക്കെ ആ, ചില സമയങ്ങളിൽ ഇറങ്ങിയിരിക്കാനും വലിക്കുന്നവരുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ അവരെ ഒരു മനസ്സിനനുസരിച്ചുള്ള ഒരു രീതിയിലൊക്കെ നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള വികസനവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വികസന വിരോധികളായ ബി ജെ പിക്കാരും അതുപോലെ തന്നെ കോൺഗ്രസുകാരും എന്ത് നേട്ടമാണ്? നാൽപ്പത്തിയഞ്ച് വർഷം കൊണ്ട് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് തുടർ ഭരണം എൽ ഡി എഫ് ആണ്. നമ്മുടെ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ എല്ലാം തന്നെ നമുക്കറിയാം. കേന്ദ്ര സർക്കാർ എന്ത് ആ, ഫണ്ട് നമുക്ക് തരുന്നു.
പതിനഞ്ച് വർഷം ഈ നാല് പേരും ഒരുപോലെ മൈക്കിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് പാട്ട് പാടിയത് വളരെ മനോഹരമായിരുന്നു.
ബഹുമാന്യനായ അന്തരിച്ചു പോയ സക്കീർ ഹുസൈൻ പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഈ പകൽവാട് പകൽ വീടെന്ന സ്വപ്നം ആദ്യമായിട്ട് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈ കാണുന്ന ഈ കിടക്കുന്ന ഇന്നത്തെ സൗകര്യങ്ങൾ ഉൾപ്പെടെ, കെട്ടിടത്തിന് വേണ്ടുന്ന പണികൾ ഉൾപ്പെടെ, അതുപോലെ മെത്ത, അതുപോലെ കട്ടില്, ഇതെല്ലാം അന്ന് മേടിച്ചിട്ടതാണ്.
അങ്ങനൊരു വലിയ സദസ്സിൽ, വികസന സദസ്സിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദേശീയ അല്ല ഈ ഒരു ഈശ്വര പ്രാർത്ഥന എന്ന് പറയുന്നത് ഇതായിരുന്നു നമുക്ക് അവിടെ കൊണ്ടുപോയിരുന്നതെങ്കിൽ വളരെ നന്നായിരുന്നു. ഇനി വരുന്ന പൊതു സദസ്സുകളിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസവും മൂന്ന് ദിവസവും ആയിട്ടേ ഉള്ളൂ ഈ പകൽ വീടിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്.
അത് ഇപ്പം ഈ ഒരു സംവിധാനത്തിൽ നമ്മളിത് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതല്ലാതെ ഈ സംവിധാനങ്ങളെല്ലാം നേരത്തെ ഇവിടെ ഒരുക്കിയതാണ്. ഇത് നമ്മളൊരു ഉദ്ഘാടനത്തിന് വരുമ്പം പ്രസിഡന്റ് അത് നമ്മൾ പ്രസിഡന്റ് മാത്രം ചെലവഴിച്ച് ചെയ്തതെന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല.
അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി, ഇവർക്കൊരു ഈശ്വര പ്രാർത്ഥന തന്നെ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് പാടാൻ പറ്റിയത് വലിയൊരു കാര്യമാണ്.
ആ ഒരു അതിനോട് ആ നടപടിയോട് നമ്മൾ അങ്ങേയറ്റം പ്രതിഷേധിക്കുന്നു.
അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവർ പ്ലാൻ
നമ്മൾ എന്തുകൊണ്ടാണ് ഈ ബഹിഷ്കരിക്കാൻ കാരണം ഇപ്പം?
ബഹിഷ്കരി ഇപ്പം തന്നെ നിങ്ങളെ എല്ലാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ചെയ്തിരിക്കുന്ന പരിപാടികൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളതായിരിക്കും എന്നാണ് കണക്ക് കൂട്ടേണ്ടത് നമ്മളെല്ലാവരും.
നമ്മൾ അന്നത്തെ പഞ്ചായത്ത് വികസന സമിതി ഞങ്ങളുടെ യു ഡി എഫിൻ്റെ തീരുമാനപ്രകാരം, അല്ലാതെ ഈ പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ തീരുമാനമല്ല, സംസ്ഥാനത്തെ യു ഡി എഫിൻ്റെ തീരുമാനപ്രകാരം ആ വികസന സമിതിയിൽ പങ്കെടുക്കേണ്ട, ജനപ്രതിനിധികൾ പങ്കെടുക്കേണ്ട എന്നുള്ള തീരുമാനപ്രകാരമാണ് നമ്മൾ ആ വികസന സമിതിയിൽ നിന്ന് ഒഴിഞ്ഞത്.
ഇതിൻ്റെ ഒരു റിപ്പോർട്ട് അവതരണമാണ് അവതരണമാണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ മീറ്റിംഗ്, എനിക്കറിയാവുന്ന മൂന്നാമത്തെ മീറ്റിംഗ്, ഇതിനു മുമ്പ് രണ്ട് മീറ്റിംഗ്, ഏകദേശം ഇത് അഞ്ചാമത്തെ മീറ്റിംഗ് ആയിരിക്കും ഇതിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്.
അല്ലാതെ മനഃപൂർവ്വമല്ല. നമ്മൾ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം അദ്ദേഹത്തിനോട് തോളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾ അവർ വേണ്ടുന്ന പിന്തുണ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആണ് ഈ ഒരു ജെറിയാട്രിക് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കേന്ദ്രം അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ശരിക്കും പറഞ്ഞാൽ പ്രവർത്തനം തുടങ്ങാനായിട്ട് തറക്കല്ലിട്ട് തുടങ്ങിയത്.
പക്ഷേ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മളെ യു ഡി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ കമ്മിറ്റി ബഹിഷ്കരിച്ചത്.
പക്ഷേ കോവിഡും അതിനുശേഷമുള്ള അനന്തര പ്രവർത്തനങ്ങളും കൊണ്ട് നമുക്ക് ഈ പ്രവർത്തനം പകൽ വീട് ജനങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ലാതെ ഈ വികസന പ്രവർത്തനം പുറകോട്ട് നിൽക്കുകയല്ല. എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രസിഡന്റിനോടൊപ്പം തോളോട് തോൾ ഇരുന്ന് പ്രവർത്തിക്കുകയാണ്.
പക്ഷേ.